ഞങ്ങൾ ബാങ്കോക്ക് എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് രാത്രി പതിനൊന്ന് പത്തിന് വിട്ട ഫ്ലൈറ്റ് എയർ ഏഷ്യ ബാങ്കോക്ക് സമയം രാവിലെ നാല് നാൽപ്പതിന് കൃത്യമായി ലാൻഡ് ചെയ്യുന്നു. യെസ്, റൺവേയിൽ ടച്ച് ചെയ്തു. അതിൻ്റെ വൈബ്രേഷനാണ് ഫീൽ ചെയ്യുന്നത്. ഡോൺ മുവാങ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് ഈ എയർപോർട്ടിന് അറിയപ്പെടുന്നത്. ഇത് പഴയ എയർപോർട്ടാണ്, ബാങ്കോക്ക് എയർപോർട്ട്. Thailand എയർപോർട്ടിനകമാണ് അങ്ങ് കിടക്കുക. എയർപോർട്ടിനകത്തുള്ള ദൃശ്യങ്ങളാണ്. Terminal one. Welcome to Thailand. Mini, ഏ നമ്മുടെ സഹയാത്രിക Tours, ഇതാണ് ഇതിൻ്റെ കോർഡിനേറ്റർ മിനി, അതിൻ്റെ ബോഡി ഗാർഡ്സ് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ നാൽപ്പത്തെട്ട് പേരാണ് എത്തിയിരിക്കുന്നത്. അവരോടൊപ്പം ഒരു അഞ്ച് ദിവസം Thailand
സാറും
കൂടെ ഞാൻ. അതെ, thank you. നമ്മളിപ്പോൾ പട്ടായയിലെത്തി. തായ്ലൻഡിലെ പട്ടായയിലാണ്. അവിടുത്തെ ഓരോ കടകൾ, ഷോപ്പുകളാണ്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ്സ് എന്നറിയപ്പെടുന്ന സ്ഥലം.
ആ ഇതൊരു വ്യൂ അല്ലേ?
ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്നാണ് അവൻ്റെ പേര്. കളിത്തോക്കുകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
Eleven o'clock, eleven o'clock, come back here again. Yeah, here again. Now we're waiting for the station. Uh, you have a boat ticket, but because of the rain,
നമുക്ക് ഫസ്റ്റ് മാർക്കറ്റിലേക്ക് പോവാം. ഈ
eleven o'clock, eleven o'clock, come back here.
പതിനൊന്ന് മണിക്ക് ഇവിടെ വന്നാൽ കം ബാക്ക് here. പത്ത് മണി, ഒരു മണിക്കൂർ. ഇവരൊന്ന് ബോട്ട് പോയി പോയിക്കോട്ടെ. ആള് വിട്ടുപോണേന.
എല്ലാവരും ബോട്ടിൽ കയറാനുള്ള തത്രപ്പാടിൽ ഇങ്ങനെ ഓടുകയാണ്. കയറിക്കോളൂ കയറിക്കോളൂ. ഞാൻ ആഹാ, ഇത് പൂ ഏതാണ് ആളെ തിരിച്ചറിയാൻ വയ്യല്ലോ. വളരെ കറക്റ്റ് കോൺട്രാസ്റ്റ് മാച്ചാണ്. ഫോട്ടോ അല്ല, എൻ്റെ യൂട്യൂബ് വീഡിയോ ആണ്. ഇന്ന് കേരളത്തിൽ നിന്നൊരു ടീം Thailand ഇലെ Pattaya യിൽ കാലുകുത്തിയപ്പോൾ മഴയും വന്നു, ഐശ്വര്യം വന്നു, അവർക്ക് മഴ കിട്ടി. മഴ ബോട്ടിംഗ് ഉണ്ട്, പക്ഷേ ബോട്ടിൽ കയറാൻ നിവർത്തിയില്ല. കംപ്ലീറ്റ് മഴ കാരണം ഞങ്ങളിങ്ങനെ മാർക്കറ്റിനകത്ത് നടന്ന് കാണുകയാണ്. ഇല്ലെങ്കിൽ ബോട്ടിൽ ഇതിനകത്തെല്ലാം കൊണ്ട് കറക്കിയേനെ. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് അതിലെ ഷോപ്പിംഗ് കേന്ദ്രങ്ങളാണ്. ചേച്ചിക്ക് എന്തുവാ?
തന്നെ എന്തുവാ
ഓ, ഇതാ കണ്ടോ. ആ ചേച്ചിക്ക് ഇപ്പം എന്തുവാ, കുഴപ്പമില്ല, ഞങ്ങൾ സഹിച്ചു.
നല്ല വ്യൂ ആ.
നമ്മുടെ ഇന്ത്യൻ റുപ്പിയുടെ നാലിരട്ടിയോളം, ഏകദേശം രണ്ടര ഇരട്ടിയിൽ വരുന്നുണ്ട്. നമ്മൾ പത്ത് രൂപ കൊടുത്താൽ ഇവിടെ രണ്ടര രൂപയ്ക്കുള്ള ബലേ കിട്ടത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ പതിനായിരം രൂപ കൺവേർഷൻ ചേർത്തി കഴിഞ്ഞാൽ ഏകദേശം രണ്ട് എത്ര വരിക? ആ അല്ല, നാലായിരം, നാല് ആ നാലായിരം ബാത്ത് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ റുപ്പി. നാലായിരം. അപ്പം നാല് നാല് എട്ട്, എട്ട് രണ്ട് പത്ത്. അതെ, പത്ത് രൂപയ്ക്ക് നാല് രൂപ കിട്ടും. കറക്റ്റ്. ആദ്യം എനിക്ക് തെറ്റിപ്പോയി, സോറി. മാർക്കറ്റിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ
One fifty.
Hot ചൂട്. ഒരെണ്ണം ഇരുപത് ബാത്ത്, ആറെണ്ണം നൂറ് ബാത്ത്, ഒരെണ്ണം ലാഭം, അഞ്ചെണ്ണം കഴിഞ്ഞിട്ട്.
ผมเป็นหัวเห็นเป็นใจอีกใช่ไหมจะต่อยมวยกับ
ദേ മുതല ഫ്രൈ ഉണ്ട്. മുതല ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പീസുകൾ കിട്ടും. പിന്നെ എന്തൊക്കെയുള്ള നമ്മളിങ്ങനെ പല്ലി പാറ്റ ഞണ്ടിങ്ങനെ നോക്കി പോവുകയാണ്. സാധനം കിട്ടി. വണ്ട്, പുഴു, വിട്ടിൽ.
തേള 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 കണ്ട?
ദേ ദേ പുഴു,
ആ, ദേ തേള.
ദേ അട്ട,
അട്ടയില്ല.
അട്ടയില്ല, ദേ തേള്. ഇതെല്ലാം നല്ല വൃത്തിയുള്ളതെന്ന് തോന്നുന്നു.
Fried scorpion,
Fried fried scorpion one fifty baht, നൂറ്റമ്പത്.
fried bamboo worm.
പുഴുവിനെയൊക്കെ തിന്ന് അടിപൊളിയാവാം.
അടിപൊളിയായി. ഞങ്ങളൊക്കെ കഴിച്ചെന്ന് വന്നതാണ്.
Crocodile barbecue B B Q.
ഇത് ക്രോക്കഡൈലായിരുന്നു.
ആ മുതലെ ഫ്രൈ ചെയ്ത് വെച്ചേക്കാണ്. മുതല ഫ്രൈ. അടുത്ത ഫ്രൈ ഇവിടെ ഉണ്ട്. കണ്ടതാണ്. Pattaya ബീച്ചിൻ്റെ ഒരു പകൽ സമയ വിഷനാണ്. ഈ രണ്ട് വശത്തും മസാജ് പാർലറുകളാണ്. എവിടെ നോക്കിയാലും ഇവിടെ മസാജ് പാർലറുകളാണ്. ഉച്ച വൈകുന്നേരം ഈ ഓരോ യൂണിഫോം എല്ലാം ഇട്ടിരിക്കുന്ന എല്ലാം ഈ ടൈപ്പാണ്. അങ്ങറ്റം വരെ ത്രൂ ഔട്ട്സ് പലതരം മസാജുകളുണ്ട്. കുയി മസാജ് ടു ആണ് Thailand ഇലെ Pattaya terminal to. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എക്സ്കലേറ്റർ നമ്മൾ കാണാൻ പോവാണ്. Terminal terminal twenty one.
Terminal twenty one. നമ്മളിനി ഏറ്റവും വലിയ എസ്കലേറ്റർ കാണാൻ പോവാം. ഇതാണ് ഏറ്റവും വലിയ എസ്കലേറ്റർ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എസ്കലേറ്റർ എന്ന് അവകാശപ്പെടുന്നു. പല സിനിമകളിലും ഫിലിംസിലുമൊക്കെ കാണാൻ പറ്റും. കഴിഞ്ഞിട്ടില്ല, ഇതിങ്ങനെ കയറി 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 വരികയാണ്. ഏറ്റവും വലിയ എസ്കലേറ്റർ താഴെ നിന്ന് നാലാമത്തെ നില വരെ എത്തുന്ന സിംഗിൾ എസ്കലേറ്റർ. ഇതാണ് ആ എസ്കലേറ്ററിൻ്റെ ഫുൾ റേഞ്ച്.
ไปไปส่งลูกเสร็จแล้วพาลูกไปเปิดไปไป
നമ്മൾ ടെർമിനൽ ട്വൻറ്റി വണ്ണിൻ്റെ അകത്ത് കയറി പല പല ലെയറായിട്ട് ഓരോ രാജ്യങ്ങളായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ലുലു മാള് പോലെ തന്നെയാണ്, പക്ഷേ ഇത് വേറൊരു സ്റ്റൈലാണ്. നമ്മുടെ ഇതിന് സ്റ്റൈൽ കുറവൊന്നുമില്ല, പക്ഷേ ഇത് വേറൊരു സ്റ്റൈൽ. എല്ലാ എസ്കലേറ്റേഴ്സാണ്. പിസയിലെ ചരിഞ്ഞ ഗോപുരം പോലെ ഒരു ഗോപുരം എല്ലാം സൃഷ്ടിച്ചിട്ടുണ്ട്. ഫുൾ കളർഫുള്ളാണ്. ടോക്കിയോ ഓരോ കുറേ രാജ്യങ്ങളുടെ ഏരിയകളായിട്ടാണ്. അവിടുത്തെ കളക്ഷൻസ് എല്ലാം നമുക്കിവിടെ കിട്ടും. ഇപ്പം മറ സെക്ഷനാണ് സാൻ ഫ്രാൻസിസ്കോ സെക്ഷൻ. ഇവിടെയും ഇതുപോലെ തന്നെ ഏരിയ ഉണ്ട്, പക്ഷേ എസ്കലേറ്റേഴ്സ് അല്ല, കംപ്ലീറ്റ് നമ്മുടെ ഒബ്രോൺ മാളും. പക്ഷേ ഇവിടെ ഈഫൽ ടവറാണ് കണക്ട് ചെയ്തിരിക്കുന്നത്, ഫ്രാൻസിലെ ഈഫൽ ഗോപുരം. വളരെ മനോഹരമായി തന്നെ Thailand ഇൽ ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. ഏറ്റവും മുകളിൽ ഫുഡ് കോർട്ടുകളാണ്, അടിച്ച് പൊളിച്ച് കഴിക്കാം. ഫുൾ വൈവിധ്യമാർന്ന ഒരു ഫുഡ് കളക്ഷൻ നേരത്തെ കണ്ടില്ലേ, Thailand ഫുഡ്. Thailand ഇലെ രാത്രി നൈറ്റ് നമ്മൾ നോക്കാൻ കാണാൻ പോവാണ്. ഇതൊരു ഷോപ്പിംഗ് മാളാണ്. ഷോപ്പിംഗ് മാളിലെ ഷോ ഗ്രൗണ്ടിൽ റോഡ് സൈഡിലുള്ളൊരു ഷോപ്പിംഗ് മാളാണ്. അത് നമുക്ക് നോക്കാം പലതരത്തിലുള്ള സംഗതികൾ എന്തൊക്കെയുണ്ടെന്ന് കേട്ടോ. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. മുയലുകളുടെ കച്ചവടമുണ്ട്, പന്നിക്കുട്ടികളുണ്ട്, സോറി പന്നിക്കുട്ടികളുണ്ട്, പെരുമ്പാമ്പുണ്ട്, ഉണ്ട് പെരുമ്പാമ്പ്. രാത്രിയാണ് Thailand ഉണരുന്നത്. പല രാജ്യങ്ങളും അങ്ങനെയാണ്. നമ്മുടെ കൊച്ചിയും ചെറിയ രീതിയിൽ സന്ധ്യയാവുമ്പോഴാണ് ഉണർന്നു തുടങ്ങുന്നത്. വിവിധ തരത്തിലുള്ള ജ്യൂസ് അടിക്കാനുള്ള ഫ്രൂട്ട്സുകൾ മിക്സ് ചെയ്തിരിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് ജ്യൂസ് അടിച്ച് തരും. ഫ്രഷ് ഫ്രൂട്ട്സാണ്. രാത്രിയാവുമ്പോൾ തിന്നുക, കുടിക്കുക, ആഘോഷിക്കുക, കാഴ്ചകൾ കാണുക. പലതരത്തിലുള്ള മീറ്റ് ഐറ്റംസ് ഇതെല്ലാം കരിച്ച് പൊരിച്ച് അങ്ങനെ എടുക്കുക. പന്നിയാണ്, സീ പോർക്ക്, പന്നിയിറച്ചി എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു. ഇവിടെ നമ്മൾ നോക്കിയാൽ ഫ്രൂട്ട്സ് ഉണ്ട്, അടിപൊളി മാങ്കോ ഐറ്റം, ആ പോംഗ്രനേറ്റ്, മാതളം, മുന്തിരിങ്ങയെല്ലാം ഫ്രഷ്, ഗ്രേപ്സ്, ജ്യൂസ് അടിക്കാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജ്യൂസസ്, ഫ്രൂട്ട്സ്, തിന്നുക തിന്നുക തിന്നുക.
എല്ലാത്തരം ഫ്രൈസ്. ദേ ഞാൻ നേരത്തെ മുതലേന്ന് പറഞ്ഞു കണ്ടോ, മുതലേ ഫുൾ മുതലേ ഫ്രൈ ആക്കി എടുക്കുക. മുതലേ ഇറച്ചിയാണ്, ഫുൾ മുതല കറങ്ങുന്നുണ്ട്. മുതലക്കുട്ടി അവിടെ മുതലയുടെ കട്ട ഇറക്കുന്നുണ്ട്. ഉഗ്രൻ ഇറച്ചിയായിരിക്കണം, നല്ല ഡിമാൻഡ്. എല്ലാം കഴിക്കാം.
Mango stick อะไรจ้า Only mango mango speak
നല്ല അടിപൊളി മാംഗോ, ഫ്രഷ് മാംഗോ.
สวัสดีค่ะข้าวเหนียวมะม่วงหวานค่ะ Mango stick อะไรจ้า Only mango one five hundred บาทจ้า
ഫ്രൂട്ട് ഐറ്റംസും ഉണ്ട്.
ไปนั่งกันเลย